ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഇന്ന് പൗർണമിയാണ്. പൗർണമിക്ക് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് വന്നിട്ടുള്ളത്. ഞാൻ Dr Shaji K Nair, Suryadeva Madam Kuberashrama മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. മാത്രമല്ല, ഈ വരുന്ന വ്യാഴാഴ്ച ഞാൻ ബാംഗ്ലൂരുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച ബാംഗ്ലൂരുണ്ടായിരുന്നു. അപ്പോൾ അല്ല, കഴിഞ്ഞ ബുധനാഴ്ച ഉണ്ടായിരുന്നു. ഈ വ്യാഴാഴ്ച വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബാംഗ്ലൂർ ഭാഗത്തുള്ള ആരെങ്കിലും ആണെങ്കിൽ നിങ്ങളെന്നെ വിളിച്ചാൽ മതി. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരും. അപ്പോൾ ഇന്നത്തെ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇന്ന് പൗർണമി. ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് നമ്മൾ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ് ചന്ദ്ര ത്രാടകം എന്ന് പറയും. നമ്മൾ സന്ധ്യസമയത്ത്, ശരിക്കും പറഞ്ഞാൽ ഇന്നലെ വൈകുന്നേരം മുതൽ പൗർണമി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഏകദേശം വൈകുന്നേരം ഒരു 9:30 10 മണി വരെയാണ് പൗർണമി ഉള്ളത്. എന്നാലും ഇന്ന് വൈകുന്നേരം 6 മണി മുതൽ നിങ്ങൾക്ക് രാത്രി 12 മണി വരെ പറ്റുമെങ്കിൽ എണീച്ച് നല്ല ഒന്ന് ഫ്രഷായതിന് ശേഷം പുറത്തിറങ്ങി നിന്ന് കുറച്ച് നേരം കണ്ണ് ഇമ വെട്ടാതെ പൂർണ്ണചന്ദ്രനെ നോക്കി നിൽക്കുക. സന്ധ്യസമയത്ത് കണ്ണ് ഇമ വെട്ടാതെ പൂർണ്ണചന്ദ്രനെ കുറച്ച് നേരം നോക്കി നിൽക്കുക. ഒരു 10 മിനിറ്റോ 5 മിനിറ്റോ അല്ലെങ്കിൽ 15 മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ നിങ്ങൾക്ക് എത്രത്തോളം നിൽക്കാൻ കഴിയുമോ അത്രത്തോളം നല്ലതാണ്. ആ നോക്കി നിൽക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഈ നോക്കുമ്പോൾ നമ്മൾ മറ്റുള്ള എല്ലാ ചിന്തകളും നമ്മളിൽ നിന്ന് അകറ്റിയതിന് ശേഷം ആ ചന്ദ്രൻ്റെ ഉൾക്കാമ്പിലോട്ട്, മീൻസ് അതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ആ ചികഞ്ഞ് പോകുന്ന രീതിയിൽ, അതായത് ചന്ദ്രനെ കാണുമ്പോൾ നമുക്കതിൻ്റെ ഉള്ളിൽ നമ്മൾ പല കാര്യങ്ങൾക്കും നമുക്ക് കാണാൻ പറ്റും. വേണ്ടപ്പെട്ട ആൾക്കാരുടെ രൂപങ്ങൾ കാണാൻ പറ്റും. പല പല രൂപങ്ങളൊക്കെയാണ് അതിനകത്ത് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ. നിങ്ങൾ നേരത്തെ ചെയ്തവരൊക്കെ ഒത്തിരി ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സാർ ഞാൻ ഇന്ന രൂപം കണ്ടു ഇന്ന രൂപം കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിങ്ങനെ ആ ചന്ദ്രൻ്റെ ഉൾക്കാമ്പിലോട്ട് കണ്ണ് ഇമ പൊട്ടാതെ അർപ്പണ മനോഭാവത്തോടു കൂടി നിങ്ങൾ കുറച്ച് നേരം നോക്കി നിൽക്കുമ്പോൾ അടുത്ത പൗർണമി വരെയുള്ള എനർജി, ആ എനർജി എന്ന് പറയുന്നത് നമ്മൾ നിസ്സാരപ്പെട്ടൊരു എനർജി അല്ല, ഹൈലി പവർഫുള്ളായിട്ടുള്ളൊരു എനർജി, അസുഖങ്ങളിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിൽക്കുവാൻ പറ്റിയിട്ടുള്ളൊരു എനർജി നമ്മുടെ ബോഡിയിൽ കിട്ടും. നമ്മൾ ഇന്ന് സന്ധ്യയ്ക്ക് നേരെ പുറത്തിറങ്ങി നിൽക്കുക. പുറത്തിറങ്ങിയിട്ട് നേരെ ചന്ദ്രനെ കുറച്ച് നേരം നോക്കി നിൽക്കുക. വളരെ വളരെ പവർഫുള്ളായിട്ടാണ് നിങ്ങൾക്കത് കാണാൻ പറ്റുക. ചന്ദ്ര ത്രാടകം ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യണം. മാത്രമല്ല, ഇന്ന് വൈകുന്നേരം നമ്മൾ വീട്ടിൽ ചെയ്യേണ്ട വേറൊരു രീതിയുണ്ട്. ഒരു 7 ദിവസം, ഇന്ന് മുതൽ ഒരു 7 ദിവസം മൺചിരാത് ഉണ്ടെങ്കിൽ, മൺചിരാതുണ്ടെങ്കിൽ ആ മൺചിരാതിനകത്ത് നെയ്യൊഴിച്ച് ദീപം തെളിയിക്കുക 7 ദിവസത്തേക്ക്. രാവിലെ ആണെങ്കിൽ നമ്മൾ ഇപ്പോൾ ലിവിങ് റൂമാണെങ്കിൽ ലിവിങ് റൂമിൻ്റെ നോർത്ത് ഈസ്റ്റ് കോർണറിൽ വയ്ക്കാം, അതായത് ഈശാന കോണിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കാം. വൈകുന്നേരമാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് വെച്ച് കത്തിക്കാം മൺചിരാത്. ഈ രണ്ട് രീതിയിൽ നമുക്ക് വിളക്ക് കത്തിക്കാം. അത് മൺചിരാതിൽ കത്തിച്ച് കഴിഞ്ഞാൽ അത് അണയ്ക്കാൻ നിൽക്കണ്ട, അത് കെടുന്നേരെ അങ്ങനെ കരിന്തിരി കത്തി കെട്ട് പോകത്തില്ല, കാരണം നെയ്യായതുകൊണ്ട് അങ്ങനെ പോകത്തില്ല. അങ്ങനെ നിങ്ങളൊന്ന് ചെയ്യണം 7 ദിവസം. മാത്രമല്ല വരുന്ന ഞായറാഴ്ച പൗർണമി പൊങ്കാല ഇടുവാനും പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. അന്ന് ഞായറാഴ്ച പൊങ്കാലയിടുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. വെളുപ്പാങ്കാലത്തൊരു 3:45 എണീച്ച് കുളിച്ച് റെഡിയായിട്ട് ഈറനോട് കൂടി നിന്ന് കിഴക്കോട്ട് നോക്കി നിന്ന് ബാലസൂര്യന് വേണ്ടിയാണ് പൊങ്കാല ഇടേണ്ടത്. അത് ഈ പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ്, അതായത് ഈ വരുന്ന ഞായറാഴ്ച. ആദ്യത്തെ ഞായർ 31-ാം തീയതി ഈസ്റ്ററാണ്. അന്നാണ് ആ രാവിലെ പൊങ്കാല ഇടേണ്ടത്. പൊങ്കാല ഇടുമ്പോൾ നമുക്ക് എന്താണോ ഒരാഗ്രഹം പറഞ്ഞുകൊണ്ട് നമ്മൾ പൊങ്കാല ഇടുക. 7 പൊങ്കാല ഇടുമ്പോൾ തന്നെ ഒരു 3-ഓ 4-ഓ ഒക്കെ കഴിയുമ്പോൾ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. ഒരു 7 പൊങ്കാല എന്നാലും നമ്മൾ അതിന് വേണ്ടി ഇടണം. അത് ഇടേണ്ടത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് പൊങ്കാലയിട്ട് കഴിയണം. അത് ചേർക്കേണ്ടത് അരി, ശർക്കര, തേങ്ങ, നെയ്യ്, പഴം. അത് അണ്ടിപ്പരിപ്പ് അങ്ങനെയുള്ള ഐറ്റങ്ങളൊന്നും ചേർക്കാതിരിക്കുക. അരി, ശർക്കര, തേങ്ങ, പഴം, നെയ്യ് ഈ 3 ഐറ്റങ്ങൾ ചേർത്തുകൊണ്ട് നമുക്ക് ആ പൊങ്കാല ഇടണം. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലൊരു റിസൾട്ട് നമുക്കതിനകത്ത് കിട്ടും. അപ്പം പൊങ്കാലിടാനുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. വരുന്നതിൻ്റെ അടുത്ത ഈ വരുന്ന ഞായറാഴ്ചയാണ് പൊങ്കാല ഇടേണ്ടത്. അതേപോലെ തന്നെ ഈ നെയ്വിളക്ക് ഒരാഴ്ച, അതായത് ഇന്ന് മുതൽ കത്തിച്ച് തുടങ്ങിയാൽ 7 ദിവസം നെയ്വിളക്ക് കത്തിക്കുക. ഇത് ഇന്ന് മുതൽ എല്ലാവരും സ്റ്റാർട്ട് ചെയ്യണം. ഇന്ന് തന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞ രീതിയിലുള്ള ആ ത്രാടകം പൗർണമിക്ക് നമുക്ക് ചന്ദ്രനെ കുറച്ച് നേരം നോക്കി നിൽക്കുക. നോക്കി നിൽക്കുമ്പം തന്നെ നമുക്ക് ഹൈലി പവർഫുള്ളായിട്ടുള്ളൊരു എനർജിയൊക്കെ നമുക്ക് ഫീൽ ചെയ്യണതാണ്. കാരണം നമ്മൾ ആ ചന്ദ്രൻ്റെ ഉൾക്കാമ്പിൽ നമ്മൾ പല പല ആൾക്കാരുടെയും രൂപങ്ങളൊക്കെ കാണാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളങ്ങ് ശ്രദ്ധിക്കൂ. നമ്മൾ തൊട്ടടുത്തുള്ള ഈ വൃക്ഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഓറയും നമുക്ക് റീഡ് ചെയ്യാൻ പറ്റും. കാരണം വൃക്ഷങ്ങളുടെയൊക്കെ മുകളിലൂടെ ഒരു വെള്ളി കളറുള്ള ലൈൻ ഇങ്ങനെ പോകുമ്പോലെയൊക്കെ നമുക്കത് ഫീൽ ചെയ്യും. അപ്പം അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കൂ, വളരെ നല്ല റിസൾട്ട് കിട്ടും. അടുത്തൊരു എപ്പിസോഡുമായിട്ട് നാളെ കാണുന്നതുവരേക്കും. കാരണം നിത്യജ്യോതിഷം ഡെയിലി കൊടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഓരോ ടിപ്സും കൊടുക്കുന്നുണ്ട്. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.